ഒരു സുന്നത്ത് ഉമ്മ നമ്മളോട് ഒഴിവാക്കാൻ പറയാണ്. എങ്ങനെ ഒഴിവാക്കാൻ? എന്തോ ഒരു സാഹചര്യത്തിൽ. ഉദാഹരണത്തിന് റമദാൻ 27-ാം രാവ് ഉമ്മ പറയാണ്, മോനെ നീ ഇന്ന് പള്ളി പോണ്ടോ? ആ പോണം. ഈ മഴയും കാറ്റും കോളൊക്കെ ആയതുകൊണ്ട് കറണ്ട് ഇടക്കിടക്ക് പോകുന്നുണ്ട്, എന്തോ എനിക്ക് ബേജാറ്, ഇവിടെ ആരുമില്ല, കഴിഞ്ഞ കൊല്ലൊക്കെ മോള് മോനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ലല്ലോ. നീ ഇന്ന് തറാവിയും വിത്തറൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കോ മോനെ, എനിക്കെന്തോ ഒരു പേടി. അവിടെ എന്താ മസാല? വീട്ടിൽ നിന്ന് നിസ്കരിക്കണം ഉമ്മാക്ക് വേണ്ടിയിട്ട്. ഏതാ രാവ്? 27-ാം രാവ്. ഉമ്മ കഴിഞ്ഞിട്ടേ വേറെന്തെങ്കിലും ഉള്ളൂ ഈ ലോകത്ത്. സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ച് ആ വിളിക്കിൽ ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മാക്ക് വിഷമാവെന്ന് കണ്ടാൽ വേഗം കൈ ഇളക്കുക, ഉമ്മാക്ക് ഉത്തരം കൊടുക്കുക. നിസ്കാരത്തിൽ കൈ ഇളക്കാനുള്ള മസല പറയണത്. എത്രമാത്രം പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ച്.